ത്യാഗരാജ ഭാഗവതരുടെ കേസ് രണ്ടാമത്തെ ഭാഗം. കഴിഞ്ഞ വീഡിയോയിൽ തമിഴ് സിനിമാ ലോകത്തിലെ കിരീടമണിയാത്ത രാജാവായ ഇന്ത്യയിലെ ആദ്യത്തെ സൂപ്പർ സ്റ്റാറായ ത്യാഗരാജ ഭാഗവതർ ചിന്തിച്ചു നോക്കാനാകാത്ത സമ്പത്തും സൗഭാഗ്യവും പ്രശസ്തിയും ആർഭാട ജീവിതത്തിലും ജീവിച്ചിരുന്ന അദ്ദേഹം ഒരു കേസിൽ അകപ്പെട്ടതിന് ശേഷം എങ്ങനെ അദ്ദേഹത്തിന്റെ ജീവിതം തലകീഴായി മാറിയെന്നുള്ളത് നമ്മൾ ആദ്യത്തെ ഭാഗത്തിൽ കണ്ടു. ആ വീഡിയോ കണ്ടില്ല എന്നുണ്ടെങ്കിൽ ആദ്യം അത് കണ്ടിട്ട് ഈ വീഡിയോ കാണുക, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലാവുകയുള്ളൂ. ഇന്നത്തെ വീഡിയോയിൽ അദ്ദേഹത്തിന് ശിക്ഷ ലഭിച്ചതിന് ശേഷം, ജയിലിലേക്ക് പോയതിനു ശേഷം ആ ഒരു സംഭവത്തിൽ നിന്നും അദ്ദേഹം കരകയറി വന്നു, വീണ്ടും സിനിമ അഭിനയിച്ചു. അവസാനം വരെയും പിടിവാശി ഉപേക്ഷിക്കാത്ത അദ്ദേഹത്തിന്റെ അവസാന നാളുകൾ എങ്ങനെയായിരുന്നു എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ വ്യക്തമായി കാണാൻ പോകുന്നത്. വീഡിയോ അവസാനം വരെയും സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോയിലേക്ക് പോകുന്ന മുൻപായി നിങ്ങളുടെ സമയം 2 സെക്കൻഡ് എനിക്ക് വേണ്ടി മാറ്റിവെച്ച് ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരിക. നിങ്ങൾ തരുന്ന ലൈക്കും കമന്റുമായിരിക്കും മറ്റൊരുപാട് പേരിലേക്ക് ഈ വീഡിയോ എത്തിക്കാൻ സഹായിക്കുക. എനിക്കും അതൊരു മോട്ടിവേഷൻ ആയിരിക്കും. നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണ് നിങ്ങളെങ്കിൽ ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ത്യാഗരാജ ഭാഗവതർ, NS Krishnan ഇവർ എങ്ങനെയെങ്കിലും റിലീസാകുമെന്ന് വളരെ വിശ്വാസത്തോടു കൂടി കാത്തിരുന്ന ഒരുപാട് പേർക്ക് അത് വലിയൊരു നിരാശ മാത്രമായിരുന്നു സമ്മാനിച്ചത്. എങ്കിലും പല കാരണങ്ങൾ പറഞ്ഞ് 1942 ജൂലൈ 12-ാം തീയതി ഹൈക്കോടതിയിൽ ഒരു അപ്പീൽ കൊടുത്തു. ഇത്തവണ ഇന്ത്യയിൽ തന്നെ വളരെ പ്രശസ്തനായ VV Srinivasa Iyengar ഇവർക്കായി വാദിക്കാൻ വന്നു. എങ്കിലും ശരിയായ കാരണങ്ങളൊന്നും ഇല്ല എന്ന് പറഞ്ഞ് ആ ഒരു അപ്പീലിനെ ക്യാൻസൽ ചെയ്തു. ഈ സമയത്ത് ഈ ജയിൽ ജീവിതം ത്യാഗരാജ ഭാഗവതരുടെയും NS കൃഷ്ണന്റെയും ജീവിതത്തെ മാറ്റിമറിക്കാൻ തുടങ്ങി. നേരത്തെ സൈൻ ചെയ്തിരുന്ന 9 സിനിമകളും ഭാഗവതരുടെ കയ്യിൽ നിന്നും നഷ്ടമാകുന്നു. അതിന് വാങ്ങിയ അഡ്വാൻസ് തുകയെല്ലാം ഒരേ സമയത്ത് എല്ലാവരും തിരികെ ചോദിച്ചു. അത് കൊടുക്കേണ്ട ഒരവസ്ഥ. മറ്റൊരു ഭാഗത്ത് ഈ കേസ് നടത്തിക്കൊണ്ടു പോകാൻ പോലും പണം വെള്ളം പോലെ ഒഴുകുന്നുണ്ടായിരുന്നു. ഇവയ്ക്കിടയിലുണ്ടായിരുന്ന ഒരേ ഒരു ആശ്വാസം ഭാഗവതർ ജയിലിലായിരുന്നാൽ കൂടിയും അദ്ദേഹത്തിന്റെ ഹരിദാസ് എന്ന സിനിമ മാത്രം ചെന്നൈയിൽ വളരെ വിജയകരമായി ഓടുന്നുണ്ടായിരുന്നു. NS കൃഷ്ണനും അതേസമയം സാമ്പത്തിക പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. അദ്ദേഹവും സിനിമയ്ക്കായി വാങ്ങിയ അഡ്വാൻസ് എല്ലാം തിരികെ കൊടുക്കേണ്ട ഒരവസ്ഥ വരുന്നു. പക്ഷേ ഈ സമയങ്ങളിലും ഇവർക്ക് രണ്ടുപേർക്കുമുള്ള സപ്പോർട്ട് പുറത്ത് വളരെ കൂടുതലായിരുന്നു. ഒരു കൂട്ടം ആളുകൾ ചേർന്ന് ത്യാഗരാജ ഭാഗവതർ NS Krishnan വിമോചന ശ്രമ സംഘടന രൂപീകരിക്കുന്നു. 1945 നവംബർ 11-ാം തീയതി ഒരു തീരുമാനമുണ്ടായി. പെരിയാർ ഉൾപ്പെടെ പല നേതാക്കൾ ചേർന്ന് ഒരു കമ്മിറ്റി നിർമ്മിച്ചു. ദ്രാവിഡ പ്രസ്ഥാനത്തിന്റെ പിതാവായ പെരിയാർ ഇവരെക്കുറിച്ച് പല സ്റ്റേജിൽ സംസാരിക്കാൻ തുടങ്ങി. ഇവർക്കായി ഫണ്ട് കളക്ട് ചെയ്യാൻ തുടങ്ങി.
ഇവരെ പുറത്തു കൊണ്ടുവരാൻ തമിഴ്നാട്ടിലെ ജനങ്ങൾ അഭിപ്രായ വ്യത്യാസമില്ലാതെ ഒരാൾ 1 രൂപ എന്ന വണ്ണം തരികയാണെങ്കിൽ 50,000 രൂപ സ്വരൂപിച്ച് ഈ താരങ്ങൾക്ക് നമ്മൾ എപ്പോഴും സപ്പോർട്ടാണ് എന്നുള്ളത് കാണിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. ഈ ഒരു അനൗൺസ്മെന്റ് പുറത്തേക്ക് വന്ന കുറച്ച് ദിവസത്തിൽ 50,000 രൂപ പണവും കിട്ടുന്നു. അങ്ങനെ ലണ്ടൻ ഡിവിഷൻ കോടതിയിൽ ഒരു നിവേദനം സമർപ്പിക്കുന്നു. വീണ്ടും ഈ ഒരു കേസ് അന്വേഷിക്കാനായി ഹൈക്കോടതിയിൽ ഡിവിഷൻ കൗൺസിൽ ഒരു ഉത്തരവ് കൊടുത്തു. 1.5 വർഷം കഴിഞ്ഞ് 1947 ഏപ്രിൽ മാസത്തിൽ ചെന്നൈ ഹൈക്കോടതിയിൽ ഈ ഒരു കേസ് വീണ്ടും അന്വേഷണത്തിന് വരുന്നു. ഇപ്പോൾ ഭാഗവതർ NS കൃഷ്ണന് വേണ്ടി VL Ethiraj എന്നയാൾ വാദിക്കാൻ വന്നു. ഇയാളായിരുന്നു പിന്നീട് സ്ത്രീകൾക്ക് വേണ്ടി എത്തിരാജ് കോളേജ് ഫോർ വുമൺസ് ആരംഭിച്ചത്. ഇദ്ദേഹം ആ കുറ്റപത്രത്തിൽ നിന്നും പൊതു അഭിഭാഷകന്റെ വാദങ്ങളിൽ നിന്നും പല ലൂപ്പ് ഹോൾസ് കണ്ടുപിടിക്കുന്നു. ഈ സമൂഹത്തിലുള്ള പല പ്രശസ്തരായ വ്യക്തികളെയും തനിക്കിഷ്ടമുള്ള രീതിയിൽ തരം താഴ്ത്തി എഴുതുകയായിരുന്നു ലക്ഷ്മികാന്തൻ ചെയ്തത്. അയാൾ എല്ലാ മേഖലകളിലും ശത്രുക്കളെ സമ്പാദിച്ചിട്ടുണ്ട്. 1944 നവംബർ മാസം 7-ാം തീയതി NS കൃഷ്ണനും ത്യാഗരാജ ഭാഗവതരും ചതിയിലൂടെ ലക്ഷ്മികാന്തനെ കൊന്നു എന്ന് പറയുന്നു. പക്ഷെ അതിനു മുൻപ് ഒക്ടോബർ 19-ാം തീയതി തന്നെ ലക്ഷ്മികാന്തനെ കൊല്ലാൻ ഒരു ശ്രമം നടന്നിരുന്നു. അതുമാത്രമല്ല, ലക്ഷ്മികാന്തനും വടിവേലിനും ഇടയിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. രണ്ടുപേരും പരസ്പരം കേസുകൾ കൊടുത്തിട്ടുണ്ട്. ആ കേസ് ഇപ്പോഴും അങ്ങനെ തന്നെയുണ്ട്. ഇവർക്ക് രണ്ടുപേർക്കും ഇടയിലുള്ള പ്രശ്നം കാരണം ഇങ്ങനൊരു സംഭവം നടന്നിട്ടുണ്ടാകാം. മാത്രമല്ല, വടിവേല് തന്നെ എപ്പോ വേണമെങ്കിലും കൊല്ലാമെന്നുള്ള ഭയത്തിലായിരുന്നു ലക്ഷ്മികാന്തനും. വീണ്ടും ഒരുപാട് പേർ തന്നെ കൊല്ലാനുള്ള ഒരു ശ്രമമെടുക്കാം, തനിക്ക് എപ്പോ വേണമെങ്കിലും ആപത്ത് വരാമെന്നുള്ളത് മനസ്സിലാക്കിയാണ് അയാൾ ജീവിച്ചത്. അത്രത്തോളം അയാൾക്ക് ശത്രുക്കളുണ്ടായിരുന്നു. അതുകൊണ്ടാണ് വടിവേലിന്റെ പേരിൽ അയാൾ അടുത്തിടെ ഒരു കേസ് കൊടുത്തത്. ഈ ഒരു കേസിൽ 3 പ്രശസ്തരായ വ്യക്തികളെ ഉൾപ്പെടുത്തിയത് ഒരു സാങ്കല്പികമായി മാത്രമാണ്. അവരെ ഈ കേസിൽ ചേർക്കാതിരുന്നുവെന്നുണ്ടെങ്കിൽ ഇതൊരു സാധാരണ കൊലപാതക കേസായി മാറിയിരിക്കും. മാത്രമല്ല, ഇതിൽ ഒരു പൊരുത്തക്കേട് തോന്നുന്നത് ഈ ഒരു സംഭവത്തിന് കാരണം ത്യാഗരാജ ഭാഗവതർ NS Krishnan എന്ന് അപ്രൂവറായി പറഞ്ഞത് ജയനാഥനാണ്. അതൊരു പ്രധാനപ്പെട്ട തെളിവായി കാണിച്ചാണ് ഇവർ രണ്ടുപേരെയും അറസ്റ്റ് ചെയ്തത്. എന്നാൽ അയാൾ തന്നെ പിന്നീട് കോടതിയിൽ വെച്ച് പോലീസ് തന്നെ ഭീഷണിപ്പെടുത്തിയാണ് ഇതൊക്കെ പറയിപ്പിച്ചതെന്ന് പറഞ്ഞു. ഈ ഒരു കേസിനും ഇവർക്കും യാതൊരു ബന്ധവുമില്ല എന്ന് അയാൾ പറഞ്ഞിട്ട് കൂടിയും പരസ്പര വിരുദ്ധമായ അയാളുടെ മൊഴി ഉപയോഗിച്ച് എങ്ങനെ ഇവർക്ക് ജീവപര്യന്തം ശിക്ഷ വിധിച്ചുവെന്ന് 1947 ഏപ്രിൽ മാസം 25-ാം തീയതി വീണ്ടും ഒരു നിവേദനം കൊടുത്തു. ഇപ്പോൾ അപ്രൂവറായി മാറിയ ജയനാഥന്റെ മൊഴി എന്നുള്ളത് ഇവർക്ക് അനുകൂലമായിരുന്നു. അതുപയോഗിച്ച് ത്യാഗരാജ ഭാഗവതർ NS കൃഷ്ണനെ ശിക്ഷിക്കുന്നത് ന്യായമല്ല. അങ്ങനെ ഈ കേസിൽ നിന്നും ഈ രണ്ടുപേരെയും മുഴുവനായും റിമൂവ് ചെയ്യണം എന്ന് വിധി വരുന്നു. ഈ ഒരു വിധി വന്ന ഉടനെ ആ കോടതി മുറി മുഴുവനും പല ആർപ്പുവിളികൾ ഉയർന്നു. എല്ലാവർക്കും ഒരുപാട് സന്തോഷമായി. വെള്ളിയാഴ്ച പകൽ 1:15 ചെന്നൈ സെൻട്രൽ ജയിലിൽ നിന്നും 2 വർഷം 2 മാസം 13 ദിവസങ്ങൾക്ക് ശേഷം ഈ രണ്ടുപേരും റിലീസാകുന്നു. ത്യാഗരാജ ഭാഗവതർ ജയിലിൽ നിന്നും പുറത്തേക്ക് വന്നതും തന്റെ സഹോദരൻ ഗോവിന്ദരാജന്റെ കൂടെ ക്ഷേത്രത്തിലേക്ക് പോയി. അവിടെ നിന്നും തിരുച്ചിയിലേക്ക് പോയി. പുറത്തേക്ക് വന്ന NS Krishnan അദ്ദേഹത്തിന്റെ ജയിൽ ജീവിതത്തെ ഒരു കോമഡിയായി തന്നെ എടുത്തു. അവിടെ നടന്ന എല്ലാ സംഭവങ്ങളെയും അഭിനയിച്ചു കാണിച്ചു.
സമൂഹമധ്യേ അത് മണിക്കൂറുകളോളം സംസാരിച്ച് ജനങ്ങളെ ചിരിപ്പിച്ചു. കൂടാതെ സിനിമയിലും നാടകത്തിലും പുതിയ വ്യക്തികളെ പരിചയപ്പെടുത്താൻ തുടങ്ങി. ഇതിനുശേഷമാണ് അദ്ദേഹത്തിന് കലാകാരൻ എന്ന പ്രശസ്തി തന്നെ കിട്ടിയത്. എന്നാൽ ഇതിനെല്ലാം വിപരീതമായി സൂപ്പർ സ്റ്റാറായി ജീവിച്ച ത്യാഗരാജ ഭാഗവതരെ ഈ ഒരു ജയിൽ ജീവിതം ശാരീരികമായും മാനസികമായും വല്ലാതെ ബാധിച്ചിരുന്നു. എങ്കിലും ജനങ്ങൾക്ക് തന്നോടുള്ള സ്നേഹം തന്നെ വീണ്ടും മുകളിലേക്ക് കൊണ്ടുവരുമെന്ന് അദ്ദേഹം വിശ്വസിച്ചു. പക്ഷെ അതിനുശേഷമായിരുന്നു അയാളുടെ ജീവിതം തന്നെ തലകീഴായി മാറുമെന്നുള്ളത് അപ്പോ അദ്ദേഹം ചിന്തിച്ചില്ല. ഭാഗവതർ ജയിലിലുണ്ടായിരുന്ന സമയത്ത് അയാൾ നേരത്തെ കമ്മിറ്റായ സിനിമകളിലൊക്കെ മറ്റു ചിലർ അഭിനയിച്ചു. ഭാഗവതർ അഭിനയിച്ച ആ ഹരിദാസ് എന്ന സിനിമ മാത്രം അപ്പോഴും വളരെ വിജയകരമായി നടക്കുന്നുണ്ടായിരുന്നു. അയാൾ തന്റെ സിനിമകൾക്ക് വേണ്ടി പാടിയ പാട്ടുകൾ പോലും മറ്റു സിനിമകളിൽ ഉപയോഗിച്ചു. ഇപ്പോൾ ഭാഗവതർ പുറത്തു വന്നതും അദ്ദേഹത്തെ വീണ്ടും സിനിമയിൽ അഭിനയിക്കണമെന്ന് ചോദിച്ച് പലരും വിളിച്ചു. എന്നാൽ ജയിലിൽ ഞാൻ ആയിരുന്നപ്പോൾ നിങ്ങൾ പണം തിരികെ ചോദിച്ചല്ലോ എന്നുള്ള ഒരു ദേഷ്യത്തിലും വൈരാഗ്യത്തിലുമായിരുന്നു ഭാഗവതർ. ഈ 2.5 വർഷത്തിൽ സിനിമാ ലോകത്തെ ഞാൻ നന്നായി മനസ്സിലാക്കി. ഇനിയും സിനിമയിൽ അഭിനയിക്കാൻ താൻ ഉദ്ദേശിക്കുന്നില്ല. അടിസ്ഥാനപരമായി ഞാനൊരു സംഗീത വിദ്വാനാണ്. ഇനി മുതൽ എൻ്റെ ശ്രദ്ധയെല്ലാം കച്ചേരിയിൽ മാത്രമായിരിക്കും, ഇങ്ങനെ ഭാഗവതർ പറഞ്ഞു. എന്നാൽ അവിടെയും ഭാഗവതർക്ക് പ്രശ്നങ്ങളുണ്ടായിരുന്നു. നേരത്തെ തമിഴ് സംഗീതം പാടിയതുകൊണ്ട് കർണാടക സംഗീതത്തിൽ പ്രാധാന്യം കൊടുത്ത ചിലർ മുൻപൊക്കെ അദ്ദേഹത്തിന്റെ ഒരു നോട്ടമെങ്കിലും കിട്ടിയാൽ മതിയെന്ന് പുറകെ നടന്ന പ്രതീക്ഷയോടെ നടന്ന പല ആളുകളും ജയിലിൽ പോയിട്ട് വന്നവരെയൊക്കെ ഈ ഒരു സ്റ്റേജിൽ കയറ്റിയാൽ എന്താകും അവസ്ഥ എന്ന് പറയാൻ തുടങ്ങി. അതുകൊണ്ട് ഭാഗവതർ ക്ഷേത്രങ്ങളിലും ഉത്സവങ്ങളിലും മാത്രം പാടാൻ തുടങ്ങി. എങ്കിലും അദ്ദേഹത്തിന് ചുറ്റുമുള്ളവർ പറയാൻ തുടങ്ങിയത് സിനിമയിൽ വീണ്ടും ഒരു വിജയം തന്നതിന് ശേഷം മാത്രം പോരെ ഈ ഒരു സംഗീത കച്ചേരി എന്നൊക്കെ. അങ്ങനെ വീണ്ടും ഭാഗവതർ സിനിമയിലേക്ക് കയറാൻ തുടങ്ങി. പക്ഷെ എങ്കിലും അദ്ദേഹത്തിന് ആരുടെയും മുൻപിൽ പോയി നിൽക്കേണ്ട ഒരു മനസ്സ് വന്നില്ല. നീണ്ട ദിവസത്തിനു ശേഷം സ്വന്തമായി ഒരു സിനിമ എടുക്കാൻ തീരുമാനിച്ചു. ജയിലിൽ പോയിട്ട് വന്നത് അദ്ദേഹത്തിന്റെ മനസ്സിൽ അപ്പോഴും ഉണ്ടായിരുന്നു. ഒരു മായാത്ത മുറിവായിരുന്നു അത്. താൻ വളരെ ഗാംഭീര്യത്തോടും ബഹുമാനത്തോടും കൂടി പോയി വന്ന ആ ഒരു സ്റ്റുഡിയോ തനിക്ക് വീണ്ടും കിട്ടുമോ എന്നുള്ള സംശയത്തിൽ പൂനെയിലുള്ള പ്രഭാത് സ്റ്റുഡിയോസിൽ പല മാസങ്ങൾ അദ്ദേഹത്തിന്റെ സിനിമ ഷൂട്ട് ചെയ്യാൻ തുടങ്ങി. 4 വർഷത്തിന് ശേഷം ആ സിനിമയും പുറത്തു വന്നു. ഹരിദാസ് എന്ന സിനിമയുടെ വിജയത്തിന് ശേഷം ഭാഗവതർ ജയിലിൽ പോയി വന്നതിന് ശേഷമുള്ള ആദ്യത്തെ സിനിമയായിരുന്നു ഇത്. ഒരുപാട് പ്രതീക്ഷയോടുകൂടി വന്ന ഈ രാജമുത്തി എന്ന സിനിമ പരാജയത്തിന്റെ കുഴിയിൽ പതിച്ചു. 1950കളിൽ ദ്രാവിഡ കക്ഷികളുടെ സ്വാധീനം സിനിമയിലുണ്ടായിരുന്നതുകൊണ്ട് ജനങ്ങൾക്ക് സിനിമയോടുള്ള പ്രതീക്ഷയ്ക്ക് മാറ്റം വന്നിട്ടുണ്ടായിരുന്നു. MGR, Shivaji പോലുള്ള പുതിയ താരങ്ങൾ മുന്നിലേക്ക് വന്നുകൊണ്ടിരുന്നു. ഭാഗവതർ അത് മനസ്സിലാക്കി തന്നെ തന്നെ മാറ്റുകയും മറ്റൊരു സിനിമ ഇറക്കി. എന്നാൽ അതും പരാജയപ്പെട്ടു. നേരത്തെ കോടതിയിൽ കേസ് നടന്നപ്പോൾ തന്റെ സ്വത്തിന്റെ പകുതിയോളം നഷ്ടപ്പെട്ട ഭാഗവതർക്ക് ഇപ്പോൾ അയാൾ തന്നെ നിർമ്മിച്ച സിനിമ കാരണം ബാക്കി സ്വത്തുക്കളും നഷ്ടമായി. 1937 ഭാഗവതർ അഭിനയിച്ച അംബികാവതി സിനിമ 1957 ശിവാജി അഭിനയിക്കാനായി വീണ്ടും നിർമ്മിക്കുന്നു. എന്നാൽ അപ്പോ ശിവാജിയുടെ അച്ഛനായി നിർമ്മിക്കാൻ ഭാഗവതരെ വിളിച്ചു. ശിവാജിയുടെ ശമ്പളത്തെക്കാട്ടിലും 10,000 രൂപ കൂടുതൽ നൽകാമെന്നും പറഞ്ഞു.
ശിവാജിയുടെ അച്ഛനായി അഭിനയിക്കാൻ എനിക്ക് യാതൊരുവിധ പ്രശ്നവുമില്ല. എന്നാൽ അപ്പോ അംബികാവതിയായി, അതായത് ആ ഒരു സിനിമയുടെ നായകനായി അഭിനയിച്ചിട്ട് ഇപ്പോ സിനിമയിലെ നായകന്റെ അച്ഛനായി അഭിനയിക്കുന്നതിൽ തനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞു. എന്നാൽ ഇത് സിനിമാ ലോകത്തിലെ ആളുകൾ പറയാൻ തുടങ്ങിയത് ശിവാജിയുടെ അച്ഛനായി അഭിനയിക്കാൻ അദ്ദേഹത്തിന് താല്പര്യമില്ല എന്ന രീതിയിൽ. ഇത് സത്യമല്ല എന്ന് തെളിയിക്കാൻ ത്യാഗരാജ ഭാഗവതർ മറ്റൊരു സിനിമ എടുത്തു. അതിൽ ഭാഗവതർ അച്ഛനായും ശിവാജി മകനായും അഭിനയിക്കണം എന്നുള്ളതായിരുന്നു പദ്ധതി. പക്ഷെ ആ സമയത്ത് ശിവാജി ഒരുപാട് സിനിമകൾ കമ്മിറ്റ് ചെയ്തത് കൊണ്ട് ഈ ഒരു സിനിമ തുടങ്ങാൻ സാധിച്ചില്ല. സംഗീത ലോകവും സിനിമാ ലോകവും അങ്ങനെ ത്യാഗരാജ ഭാഗവതരെ പതിയെ പതിയെ മറക്കാൻ തുടങ്ങി. നേരത്തെ തന്നെ വല്ലാത്ത ദുഃഖത്തിലായിരുന്ന ത്യാഗരാജ ഭാഗവതരെ പ്രമേഹവും രക്തസമ്മർദ്ദവും ബാധിക്കുന്നു. അദ്ദേഹത്തിന്റെ അവസാന സിനിമയായ ശിവഗാമി സിനിമയാക്കിയപ്പോൾ ഈ പ്രമേഹ രോഗം കാരണം അദ്ദേഹത്തിന്റെ കാഴ്ചശക്തി നഷ്ടപ്പെട്ടിരുന്നു. പല സീനുകളിലും അദ്ദേഹത്തിന് അഭിനയിക്കാൻ പല ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. അതിനാൽ ആ ഒരു സിനിമയിലെ കഥാപാത്രത്തെ ഒരു കാഴ്ചശക്തി ഇല്ലാത്ത കഥാപാത്രമാക്കി മാറ്റി.
என்னை போல பாக்கியம் மற்ற பெண்களுக்கும் கிடைக்கலையேன்னு பச்சாத்தாபப்பட்டு.
കറുത്ത നിറത്തിലുള്ള കണ്ണട ധരിച്ചിട്ടായിരിക്കും അദ്ദേഹം ആ ഒരു സിനിമ തന്നെ അഭിനയിച്ചത്.
இனிமையிலே மனதை பறிகொடுத்து மலர் மாலைகளை கையிலேந்திய வண்ணம் வரவே.
അതിൽ ഒരു സീനിൽ മുൻപുള്ള കാലത്ത് അദ്ദേഹം എങ്ങനെയായിരുന്നു, ഇപ്പോൾ എങ്ങനെയാണ് എന്നുള്ളതും ജനങ്ങൾ തന്നെ എങ്ങനെ മറന്നു എന്നുള്ളതും വളരെ യാഥാർത്ഥ്യമായി ദുഃഖത്തോടു കൂടി പറഞ്ഞിട്ടുണ്ട്. ഇതിലും വളരെ ദുഃഖമെന്തെന്ന് ചോദിച്ചാൽ ഭാഗവതർക്ക് സ്വന്തം ശബ്ദത്തിൽ പാടാൻ പോലും സാധിച്ചില്ല. മറ്റൊരു വ്യക്തിയായിരുന്നു പാടിയത്. ഭാഗവതരുടെ അവസാന ദിവസങ്ങളിലെ ഒന്നിൽ ഒരു പൊതു ചടങ്ങിൽ വെച്ച് അദ്ദേഹത്തിന് ഒരു വെള്ളിത്തളിക സമ്മാനമായി കൊടുത്തു. പക്ഷെ അദ്ദേഹം അത് വാങ്ങാൻ വിസമ്മതിച്ചു. താൻ ജീവിതത്തിൽ ഒരുപാട് സ്വർണവും വെള്ളിയും കണ്ടു. ഞാൻ സിനിമയിൽ അഭിനയിച്ച് സമ്പാദിച്ച പണമെല്ലാം ഞാൻ ജയിലിൽ പോയതിനു ശേഷം എന്നെ വിട്ടുപോയി. ഒന്നും നമ്മുടെ കയ്യിൽ അവശേഷിക്കില്ല എന്നുള്ളത് ഞാൻ അനുഭവങ്ങളിലൂടെ അറിഞ്ഞു. എനിക്കൊന്നും തന്നെ ആവശ്യമില്ല, നിങ്ങളുടെ സ്നേഹം മാത്രം മതി എന്ന് അദ്ദേഹം പറഞ്ഞു. അതുപോലെ ജയിലിൽ നിന്ന് പുറത്തേക്ക് വന്നതും വക്കീലിനുള്ള ഫീസ് NS കൃഷ്ണനും ത്യാഗരാജ ഭാഗവതരും വളരെ കറക്റ്റായി തന്നെ കൊടുത്തു. ഞങ്ങളെ കേസിൽ നിന്നും പുറത്തേക്ക് കൊണ്ടുവന്ന ദൈവമാണ് എത്തിരാജെന്ന് NS കൃഷ്ണന്റെ ഭാര്യ പലതവണ പറഞ്ഞിട്ടുണ്ട്. ജയിൽ മോചിതരായതിനു ശേഷം ഭാഗവതർ അഭിനയിച്ച സിനിമ എത്തിരാജ് തുടങ്ങി വെക്കുന്നു. അതിൽ എത്തിരാജിന് 100 പവൻ സ്വർണ്ണത്തളിക ത്യാഗരാജ ഭാഗവതർ സമ്മാനമായി കൊടുത്തു. നീതി നിലനിർത്തി എനിക്ക് വിമോചനം വാങ്ങിത്തന്നു. ആ ഒരു നന്ദി ഞാൻ ജീവനുള്ളതുവരെ മറക്കില്ല. എൻ്റെ സ്നേഹത്തിന്റെയും കടപ്പാടിന്റെയും നന്ദിയുടെയും സൂചനയായി ഈ ഒരു തളിക നിങ്ങൾ വാങ്ങണം. ജീവിത അവസാനം വരെയും ഇതിൽ മാത്രമേ ഭക്ഷണം കഴിക്കാവൂ എന്നും വളരെ ദുഃഖത്തോടുകൂടി ത്യാഗരാജ ഭാഗവതർ പറഞ്ഞു. ലക്ഷ്മികാന്തന്റെ ഈ ഒരു കേസ് സാമ്പത്തിക രീതിയിൽ രണ്ടുപേരെയും വല്ലാതെ തളർത്തി. അങ്ങനെ NS Krishnan തന്റെ 49-ാമത്തെ വയസ്സിൽ മരിച്ചു. കാഴ്ചശക്തി നഷ്ടപ്പെട്ട് രക്തസ്രാവം ബാധിച്ച് ചെന്നൈ ഗവൺമെന്റ് ആശുപത്രിയിൽ 1959 നവംബർ മാസം 1-ാം തീയതി തന്റെ 49-ാം വയസ്സിൽ ത്യാഗരാജ ഭാഗവതരും മരിച്ചു. ഭാഗവതരെ പോലെ ഉയർച്ചകളിലേക്ക് ജീവിച്ചവരുമില്ല, ഭാഗവതരെ പോലെ താഴേക്ക് വീണവരുമില്ല. എങ്കിലും ഭാഗവതർ അദ്ദേഹത്തിന്റെ അവസാന ജീവിതത്തിൽ ഒരുപാട് സാമ്പത്തിക പ്രശ്നങ്ങൾ അനുഭവിച്ചു എന്നുള്ളതാണ് സത്യം. അദ്ദേഹത്തിന് ഒരുപാട് കടങ്ങളുണ്ടായിരുന്നു. അഭിനയിച്ച സിനിമകളൊന്നും വിജയിച്ചില്ല.
അദ്ദേഹത്തിന്റെ പ്രശസ്തി കുറഞ്ഞു എന്നുള്ളത് സത്യമാണ്. എന്നാൽ അവസാനം വരെയും അദ്ദേഹം വളരെ ആർഭാടകരമായി ജീവിച്ച ആ ഒരു കൊട്ടാരം പോലുള്ള വീട്, അദ്ദേഹം സഞ്ചരിച്ച ആ ഒരു കാറ് അദ്ദേഹത്തിന്റെ അവസാന നാൾ വരെയും അദ്ദേഹത്തിന്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. വളരെ പിടിവാശിയോടുകൂടി അഭിമാനത്തോടുകൂടി ജീവിച്ച് മരിച്ചു. അങ്ങനെ ഈ രണ്ട് താരങ്ങളുടെയും ജീവിതം തലകീഴാക്കി മാറ്റിയ ഈ ഒരു കേസ് എന്ന രീതിയിൽ ലക്ഷ്മികാന്തൻ കേസ് ഇന്നും ചർച്ചാ വിഷയമാണ്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ കൂടെ പറയാം. ത്യാഗരാജ ഭാഗവതരെ അറസ്റ്റ് ചെയ്യുന്നതിന് ഒരു 15 ദിവസങ്ങൾക്ക് മുൻപ് അദ്ദേഹത്തെ ഒരു പോലീസുകാരൻ വന്ന് കണ്ടു. നിങ്ങളെ ലക്ഷ്മികാന്തന്റെ കേസിൽ ഉൾപ്പെടുത്തുന്ന രീതിയിൽ ഒരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട്, എൻ്റെ കയ്യിൽ ഒരു 10,000 നൽകിയാൽ ഞാനത് തടയാം എന്ന് പറഞ്ഞു. ഇതിന് ഭാഗവതർ പറഞ്ഞത്, 10,000 രൂപ എനിക്കത്ര വലിയ കാശൊന്നുമല്ല, പക്ഷെ ഈ ഒരു കൊലപാതകത്തിനും എനിക്കും യാതൊരു ബന്ധവുമില്ലാത്തപ്പോൾ ഈ ഒരു പണം ഞാൻ നൽകിയാൽ ഞാനെന്തോ തെറ്റ് ചെയ്തു, അത് മറയ്ക്കാൻ ഞാൻ പണം തന്നതുപോലെയാകും. ദൈവം എൻ്റെ കൂടെ ഉണ്ട്, എനിക്ക് യാതൊരു പ്രശ്നവും വരില്ല എന്ന് അദ്ദേഹം പറയുകയും ആ പോലീസിനെ തിരിച്ചയച്ചു. മറ്റൊരു കാര്യം, ലക്ഷ്മികാന്തനെ കത്തികൊണ്ട് കുത്തിയപ്പോൾ അദ്ദേഹത്തിന്റെ ഇടത് കിഡ്നി ഡാമേജായി. അയാളെ പരിശോധിച്ച ഡോക്ടർ ബാലകൃഷ്ണൻ പറഞ്ഞത് മറ്റൊരു കിഡ്നി ഉണ്ടല്ലോ അത് മതിയെന്ന് പറഞ്ഞ് ഈ ഡാമേജായ ആ ഒരു ഇടത് ഭാഗത്തുള്ള കിഡ്നിയെ പുറത്തേക്കെടുത്തു. പക്ഷെ കോടിയിൽ ഒരാൾക്ക് മാത്രമേ ഒരേ ഒരു കിഡ്നി ഉണ്ടാവുകയുള്ളൂ. ആ ഒരാളായിരുന്നു ലക്ഷ്മികാന്തൻ. ഇതറിയാത്ത ആ ഒരു ഡോക്ടർ ആ കിഡ്നി പുറത്തേക്ക് എടുത്തത് കൊണ്ടാണ് ജീവിച്ചിരിക്കേണ്ട ലക്ഷ്മികാന്തൻ മരിച്ചത്. ഇത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ അറിയാൻ കഴിഞ്ഞുവെന്നും അതങ്ങനെ എല്ലാവരും കൂടെ മൂടി മറച്ചുവെന്നും പറഞ്ഞു. മാത്രമല്ല, ഈ പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടറെ കോടതി ശരിയായ രീതിയിൽ അന്വേഷിച്ചില്ല. ഈ തെറ്റായി ചികിത്സ നൽകിയ ഡോക്ടർ ജുഡീഷ്യറിയിലെ വളരെ ഉയർന്ന ഉദ്യോഗസ്ഥനായ ഒരു വ്യക്തിയുടെ സഹോദരനാണെന്ന് മനസ്സിലായി. മാത്രമല്ല, പോലീസ് സ്റ്റേഷനിലേക്ക് വന്ന ലക്ഷ്മികാന്തൻ അവൻ എന്നെ കുത്തി എന്ന് പറഞ്ഞതല്ലാതെ അത് ആരാണ് എന്നുള്ളത് പറഞ്ഞിട്ടില്ല. അവസാനം വരെയും ഉത്തരം കിട്ടാത്ത ഒരു ചോദ്യമായി തന്നെ ഇപ്പോഴും അതുണ്ട്. ഇതുപോലെ ചുരുളഴിക്കാൻ കഴിയാത്ത പല രഹസ്യങ്ങൾ ഇപ്പോഴും ഈ ലക്ഷ്മികാന്തൻ കേസിലുണ്ട്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോയിലൂടെ നമ്മുടെ ജീവിത പാഠം എന്തെടുക്കണമെന്നുള്ളതും കമന്റിൽ പറയുക. നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണ് നിങ്ങളെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.